Kids Malayalam YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ജൂലൈ 5 ബഷീർ ദിനത്തിനായി തയ്യാറാക്കിയ ബഷീർ ദിനക്കുറിപ്പാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വിശ്വവിഖ്യാത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് വർഷങ്ങൾ പലതു കഴിഞ്ഞു. 1994 ജൂലൈ 5-നാണ് ബഷീർ വിടവാങ്ങിയത്. മലയാള സാഹിത്യത്തിൽ പകരക്കാരനില്ലാത്ത വിലസിയ ഒരാളാണ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്നും അക്ഷര സുൽത്താൻ എന്നുമൊക്കെയുള്ള വിശേഷണങ്ങൾ മലയാളികൾ അദ്ദേഹത്തിന് നൽകി. നർമ്മവും വിമർശനവും കലർന്ന ശൈലിയിലൂടെ ബഷീർ ജീവിത യാഥാർത്ഥ്യങ്ങളെ വരച്ചിട്ട ഓരോ കൃതിയും മലയാള ഭാഷയിലെ വിസ്മയങ്ങളായി മാറി. അദ്ദേഹം നടന്ന വഴികളിലെ കാഴ്ചകളും അനുഭവങ്ങളുമാണ് പിന്നീട് കഥകളായത്. എല്ലാ കഥകളും കാലത്തോടൊപ്പം നിന്നു. അനുഭവ സമ്പത്താണ് ബഷീറിൻ്റെ എഴുത്തിൻ്റെ ഏറ്റവും വലിയ കരുത്തും കാതലും. ചിരിയും തമാശയും എഴുത്തിലെപ്പോഴും ബഷീർ ചേർത്തു നിർത്തി. ബാല്യകാലസഖി, ശബ്ദങ്ങൾ എന്നീ നോവലും അപൂർവം ചില കഥകളുമൊഴികെ ബഷീറിൻ്റെ രചനകളിൽ അധികവും ഫലിതം നിറഞ്ഞതായിരുന്നു. ജീവിതത്തെ എപ്പോഴും മന്ദഹാസത്തോടെ നോക്കിയ ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആടും വിശ്വവിഖ്യാതമായ മൂക്കുമെല്ലാം വായിച്ച് കുഞ്ഞുങ്ങളും മുതിർന്നവരും രസിച്ചു. പ്രേമലേഖനം, ബാല്യകാലസഖി, ശബ്ദങ്ങൾ, എൻ്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു, മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, വിശ്വവിഖ്യാതമായ മൂക്ക്, ജീവിത നിഴൽപ്പാടുകൾ, ആനവാരിയും പൊൻകുരിശും, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, മാന്ത്രിക പൂച്ച, ഓർമ്മയുടെ അറകൾ, ആനപ്പൂട, ഭൂമിയുടെ അവകാശികൾ, അനുരാഗത്തിൻ്റെ ദിനങ്ങൾ, ചെവിയോർക്കുക, അന്തിമകാഹളം എന്നിവയാണ് ബഷീറിൻ്റെ പ്രധാന കൃതികൾ. മറ്റു പലർക്കും പിൻഗാമികൾ വന്നേക്കാം. എന്നാൽ ഒന്നുറപ്പ്, ബഷീറിന് പകരം ബഷീർ മാത്രം.